സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സനാതനധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി നിലകൊള്ളുന്ന മഹാശ്രേഷ്ഠന്മാരായ എല്ലാ ഗുരുപരമ്പരകളുടെയും പാദാരവിന്ദങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഭാഗവതം അതിൻ്റെ ആ കഥാരസത്തെ തുടക്കം മുതൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു എളിയ ശ്രമമാണ് ഇന്നു മുതൽ ആരംഭിക്കുന്നത്. കലിയുഗത്തിൻ്റെ വിവിധമായിട്ടുള്ള ദുഃഖപൂർണമായിട്ടുള്ള വിവിധ മേഖലകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് എവിടെയും ഒരു രക്ഷയില്ല. നാം ഈ ഭൗതിക ലോകത്ത് കാണപ്പെടുന്ന നമുക്ക് രക്ഷ തരുമെന്ന് കരുതുന്ന ഒന്നിൽ നിന്നും നമുക്ക് രക്ഷയില്ല. സനാതനമായ അല്ലെങ്കിൽ സ്ഥിരമായ ഒരു ആശ്രയം, ഒരു രക്ഷയില്ല എന്ന് വരുമ്പോൾ നാം ഏക ആശ്രയമായി, ഏക രക്ഷയായി, കരുതലായി, ശക്തിയായി ഭഗവാനെ മാത്രമേ കാണുന്നുള്ളൂ. ആരൊക്കെയാണോ അല്ലെ ഏതേത് ഗൃഹങ്ങളിലാണോ ഭഗവാനെ ആചരിക്കുകയും ഭഗവാനെ സ്നേഹിക്കുകയും ഭഗവത് നാമങ്ങൾ ഉച്ചരിക്കുകയും ചെയ്യുന്നത്, അവിടവിടങ്ങളിൽ ആ വ്യക്തികളിൽ എല്ലാം ഭഗവാന്റെ കരുതലും സ്നേഹവും നാരായണ കവചവും നിലനിൽക്കുന്ന ആ നിലനിന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ, അനുഭവങ്ങൾ എല്ലാം നമുക്ക് നിത്യജീവിതത്തിൽ അനുഭവവേദ്യമാവുകയാണ്. ഇങ്ങനെയുള്ള ഈ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ഈ ചാതുർമാസങ്ങളിൽ ഭഗവാൻ യോഗനിദ്രയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളുടെയും കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെയും മഹാമാരികളുടെയും പേരറിയാത്ത അനേകം ആസുരികമായ ശക്തികളുടെയും ആക്രമണങ്ങളിൽ ജീവലോകങ്ങൾ തച്ചുടയ്ക്കപ്പെടുമ്പോൾ ഇവയെല്ലാം സൃഷ്ടിച്ച, ഇവയിലെല്ലാം നിലനിൽക്കുന്ന, ഇവയെല്ലാം നിലനിർത്തുന്ന ഏക ശക്തിയായ ആ നിയന്താവായ പരമകാരുണികനായ ആ ഭഗവാനെ തന്നെയല്ലേ നമുക്ക് ആശ്രയിക്കാൻ പാടുള്ളൂ. നമ്മൾ ഏതെല്ലാം വ്യക്തികളെയും ഏതൊക്കെ പ്രസ്ഥാനങ്ങളെയും ഏതെല്ലാം അവസ്ഥകളെയും നമ്മൾ ആശ്രയിച്ചാലും അവരിലെല്ലാം നിലനിൽക്കുന്നതും അവരെയെല്ലാം നിലനിർത്തുന്നതും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും ഒരാൾ മാത്രമാണ്. എങ്കിൽ ആ ആളെ വേണ്ടേ നമുക്കും ആശ്രയത്തിനായി കരുതുവാൻ, കൂട്ടുപിടിക്കുവാൻ? അപ്പോൾ അതിനുവേണ്ടി നാം ഇന്നു മുതൽ ഭഗവാന്റെ കാര്യങ്ങൾ നിത്യേന കേട്ടുകൊണ്ട്, ഭാഗവതത്തിൻ്റെ രസമറിഞ്ഞുകൊണ്ട്, ഭഗവത് കഥകളുടെ ആ മനോഹാരിത മനസ്സിനെ കുളിർമ അണിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഭക്തിപൂർണമായ ഭക്തിസാന്ദ്രമായ ദിനങ്ങളായിരിക്കണം നമ്മൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതിനുവേണ്ടിയുള്ള ഒരു എളിയ ശ്രമത്തിൻ്റെ ആരംഭമാണെന്ന് ഞാൻ ആരംഭിക്കുന്നത്.
ഭാഗവതത്തിൻ്റെ ശ്രീ വേദവ്യാസ മഹർഷി എന്നേക്കുമായി എല്ലാ യുഗങ്ങളിലേക്കും വേണ്ടി മാനവരാശി ഏതെല്ലാം കാലങ്ങളിലുണ്ടോ അവിടെയെല്ലാം അന്നേക്കും നിലനിൽക്കുന്ന വിധത്തിൽ ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തിയിലൂടെ പരമമായ മുക്തി സിദ്ധിക്കുവാൻ വേണ്ടി ഭാഗവതം ചമച്ചിരിക്കുന്നു. ഇത് നമുക്ക് വേണ്ടി, ഓരോ വ്യക്തിക്കും വേണ്ടി, മാനവരാശി ഏതെല്ലാം കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അവിടെയെല്ലാം ഭഗവാനല്ലാതെ മറ്റൊന്നുമില്ല. ഒരു കെട്ടിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ മൂക്കുകയറിട്ടിരിക്കുന്ന മൃഗങ്ങളെ, പശുക്കളെയും മറ്റു മൃഗങ്ങളെയും ഒക്കെ വലിക്കുന്നിടത്തേക്ക് തന്നെ വരുന്നത് പോലെ ആ കെട്ടിയിട്ടിരിക്കുന്ന അല്ലെ വലിച്ച് വെച്ചിരിക്കുന്ന ശക്തിയാണ് ഭഗവാൻ. നമ്മളിലെല്ലാം പ്രവർത്തിക്കുന്ന ആ കയറായ ആ നിയന്ത്രിതാവായ ഭഗവാന്റെ ആ പ്രേരണയിലേക്ക് നമ്മൾ ഓരോരുത്തരും അടുത്ത് വരേണ്ട ഒരു ആവശ്യകതയാണുള്ളത്. അപ്പോൾ എന്തൊന്നുകൊണ്ടാണോ എല്ലാം പ്രവർത്തിക്കുന്നത്, ആ ഏകമായിട്ടുള്ള ആ ശക്തിയെയാണ് നാം ഭാഗവതത്തിൽ അറിയുന്നതും അനുഭവിക്കുന്നതും. അതിനുവേണ്ടിയാകണം നമ്മൾ ഭാഗവതം കേൾക്കുന്നതും ഭഗവത് കഥകൾ നുണഞ്ഞ് രസിക്കുകയും എല്ലാം ചെയ്യേണ്ടത്. കലിയുഗത്തിൽ ഭക്തിയുടെ സന്തതികളായ ജ്ഞാന വൈരാഗ്യങ്ങൾ ശുഷ്കിച്ച് ശോഷിച്ച് മൃതപ്രായമായിരിക്കുന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവരിലും ഭക്തിയുണ്ട്, എന്നാൽ ജ്ഞാനമോ വൈരാഗ്യമോ ആർക്കും സിദ്ധിച്ചിട്ടില്ല. ഭക്തിദേവിയുടെ മക്കളായ ജ്ഞാന വൈരാഗ്യങ്ങളെ പുഷ്ടിപ്പെടുത്തുവാൻ കലിയുഗത്തിൽ യാതൊരു മാർഗവും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഈ ജ്ഞാനവൈരാഗ്യങ്ങൾ ഭക്തിയിലൂടെ ആർജിക്കാൻ വേണ്ടിയാണ് ശ്രീ വേദവ്യാസ മഹർഷി നമുക്ക് വേണ്ടി ഭാഗവതം ചമച്ചു തന്നത്. ഭക്തി കൊണ്ട് നമുക്ക് ആ ഭഗവാനോടുള്ള ആ പൂർണ്ണമായ ഒരു അടുപ്പമാണ് ഉണ്ടാകുന്നത്. ഭക്തി കൊണ്ട് നമ്മുടെ മനസ്സടങ്ങുന്നു, ജ്ഞാനം കൊണ്ട് അവിദ്യ നീങ്ങിപ്പോകുന്നു, വൈരാഗ്യം കൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നു. അങ്ങനെ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും അടങ്ങിക്കഴിയുമ്പോൾ, ജ്ഞാനം കൊണ്ട് അവിദ്യ നീങ്ങിക്കഴിയുമ്പോൾ ആ പൂർണ്ണമായിട്ടുള്ള കേവലമായിട്ടുള്ള ആത്മാവിൻ്റെ അവസ്ഥ എന്താണ്? സഹജമായ ആത്മാവസ്ഥയിലേക്ക് നാം എത്തിച്ചേരുന്നു. അതാണ് ശരിയായ ഈശ്വരപ്രാപ്തി. അപ്പോൾ ഈ ഭക്തിയിലൂടെ ജ്ഞാനത്തിലൂടെ വൈരാഗ്യത്തിലൂടെ നമ്മൾ അവസാനമായി ആത്യന്തികമായി എത്തേണ്ട സ്ഥാനമാണ് ഈശ്വരപ്രാപ്തി. ഈശ്വരനെ നമ്മൾ അനുഭവിക്കുക. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും കരുതലുമൊക്കെയാണ് നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായ ഈശ്വരപ്രാപ്തി, മുക്തി കൈവരുത്തുവാനാണ് ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളിലൂടെ നാം ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ഭാഗവതമാകുന്ന ഈ രസം, സർവജ്ഞാനങ്ങളുടെയും സത്താണ് ഇത്. ഇത് നമ്മളിങ്ങനെ ശ്രവണത്തിലൂടെയും മനനത്തിലൂടെയും പാരായണത്തിലൂടെയുമൊക്കെ കോരിക്കുടിച്ച് നമ്മുടെ ആത്മാവിനെ നിർവൃതിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കേണ്ടത്. മറ്റെല്ലാ കാര്യങ്ങളും വെടിഞ്ഞ്, മറ്റെല്ലാ സ്നേഹബന്ധങ്ങളും വെടിഞ്ഞ് ഈശ്വരനെ മാത്രം സ്നേഹിക്കലാണ് ഭക്തി എന്ന് പറയുന്നത്. അതുതന്നെയാണോ നാം ഇപ്പോൾ ചെയ്യുന്നത്? നമ്മുടെ ഭക്തി എന്ന് പറയുന്നത് അതാണോ എന്ന് നാം ചിന്തിക്കണം. താൻ ആത്മസ്വരൂപനാണെന്ന ബോധമാണ് ജ്ഞാനം. ഞാൻ എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ഞാൻ എന്ന ഭാവം ആത്മാവാണ് എന്ന ആ തിരിച്ചറിവാണ് ജ്ഞാനമെന്ന് പറയുന്നത്. ഇഹ പരലോകങ്ങളിൽ നിശേഷം ആഗ്രഹമില്ലാത്ത അവസ്ഥയാണ് വൈരാഗ്യമെന്ന് പറയുന്നത്. ഇഹത്തിൽ ഭൂമിയിൽ ജീവിക്കുമ്പോഴും ഇവിടുത്തെ കർമ്മങ്ങളിലൂടെ നമ്മൾക്ക് ഉയർന്ന ലോകങ്ങൾ, അതായത് സ്വർഗം പോലെയുള്ള ഉന്നത ലോകങ്ങളിൽ എത്താം എന്നുള്ള ആ ഒരു ആഗ്രഹങ്ങളും വെടിയുമ്പോൾ ഇഹപര ലോകത്തുള്ള എല്ലാ ആഗ്രഹങ്ങളും വെടിഞ്ഞ് ആകെ ഒരു ലക്ഷ്യം ഭഗവത് പാദം മാത്രമാണ് എന്ന ആ ഒരു വിചിന്തനത്തോടുകൂടി, ആ ഒരു വിശ്വാസത്തോടുകൂടി, ആ ഒരു ലക്ഷ്യത്തോടുകൂടി നമ്മൾ സമർപ്പിതരായി ജീവിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ആ ജ്ഞാനം ലഭിക്കുന്നത്. അങ്ങനെ അതിലൂടെയാണ് നമ്മൾ ഭക്തിയിലൂടെ മറ്റെല്ലാ ബന്ധങ്ങളിൽ നിന്നും വേർപെട്ട് ഭഗവാനെ മാത്രം ആശ്രയമായി അഭയമായി നമ്മൾ സമർപ്പിതരായി ജീവിക്കുമ്പോഴാണ് പൂർണ്ണമായ ഭക്തി ഉണ്ടാകുന്നത്. നമ്മളിലിരിക്കുന്ന ആത്മചൈതന്യം ബോധസ്വരൂപനായ പരമാത്മ ചൈതന്യമാണെന്ന തിരിച്ചറിവാണ് ജ്ഞാനത്തിലേക്ക് വഴി തുറക്കുന്നത്. ഇഹ പരലോകത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളും, സർവ്വ ആഗ്രഹങ്ങളും വെടിഞ്ഞ് ഏകമായ ലക്ഷ്യം ഭഗവത് പ്രാപ്തി നേടുക എന്നതാണ് എന്ന ചിന്തയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ജ്ഞാനമുള്ളവരായി വരുന്നത്. അപ്പോൾ ഭക്തി വളരുന്തോറും വൈരാഗ്യവും വൈരാഗ്യത്തിന്റെ പരിപൂർണതയിൽ ജ്ഞാനവും നമ്മളിലേക്ക് സന്നിവേശിക്കുന്നു. ഇതെല്ലാം ഭാഗവതം നമുക്ക് തരുന്ന പാഠങ്ങളാണ്, തത്വങ്ങളാണ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവന് തന്റെ സങ്കല്പത്തിലൂടെയാണ് ഭഗവാൻ വേദം ഉപദേശിച്ചു കൊടുത്തത്. പരമാത്മാവായ ഭഗവാനാണ് ആ വേദം സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവനെ ആ സങ്കല്പത്തിലേക്ക് കൊടുത്തത്. അത് ഏത് രൂപത്തിലാണെന്ന് നമുക്ക് നോക്കാം. പരമാത്മ തത്വത്തെ അറിയുന്ന വിഷയത്തിൽ പലവരും പരമാത്മ തത്വം അറിയുന്ന ഏതൊരു വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചാലും അതിനെക്കുറിച്ച് അറിയുവാൻ ധാരാളം പേർ ആ ആത്മതത്വം അറിയുവാൻ മുന്നോട്ട് വരാറുണ്ട്. അത് നിലാവത്ത് നമ്മൾ ദൂരെ നിന്ന് കാണപ്പെടുമ്പോൾ ജലാശയത്തിൽ ജലാശയമുണ്ടെന്ന് നമ്മൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാറുണ്ട്. നിലാവിനെ ദൂരെ നിന്ന് നോക്കുമ്പോൾ ജലാശയമാണോ എന്ന് നമ്മൾ രാത്രിയിൽ ഇങ്ങനെ ദൂരെ നിന്ന് ഭൂമിയിലേക്ക് നിലാവടിക്കുമ്പോൾ അതൊരു ജലമോളം തട്ടുന്നതാണോ എന്ന് നമ്മൾക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെ വിലപിടിപ്പുള്ള രത്നങ്ങളൊക്കെ ഇരുട്ടിൽ അത് പ്രകാശിക്കുമ്പോൾ അതൊരു ദീപമാണോ എന്ന് നമുക്ക് തോന്നാറുണ്ട്. അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് അതൊരു ദീപമായിരുന്നില്ല, ഒരു രത്നത്തിന്റെ ശോഭയാണത് എന്ന് നാം തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെ മരുഭൂമിയിൽ നമ്മളിങ്ങനെ മരുഭൂമിയിൽ ശക്തമായ ആ ചൂടിൽ, വെയിലിൻ്റെ ആ സൂര്യൻ്റെ ശക്തിയിൽ അവിടെ നോക്കുമ്പോൾ നമുക്ക് തോന്നും ജലമുണ്ടെന്ന്, കാനൽ ജലമെന്നാണ് അതിന് പറയുന്നത്. ജലമുണ്ടെന്ന് വിചാരിച്ച് മനുഷ്യരും മൃഗങ്ങളും ഒക്കെ ആ ജലം കുടിക്കാൻ വേണ്ടി ഓടി ഓടി പോയി മരുഭൂമിയിൽ വീണ് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ജലമുണ്ടെന്ന് തോന്നുകയാണ്. അപ്പോൾ ഈ തോന്നലുകളൊക്കെ ആ യഥാർത്ഥ വസ്തുതയിൽ നിന്ന് തോന്നുന്നതാണ്. അപ്പോൾ രത്നം ഇരിക്കുമ്പോൾ അത് ദീപമാണെന്ന് തോന്നുന്നു. മരുഭൂമി ഉള്ളത് കൊണ്ടാണ് അവിടെ കാനൽ ജലമുണ്ടെന്ന് തോന്നുന്നത്. അതുപോലെ നിലാവ് വന്ന് ഭൂമിയിൽ പതിക്കുമ്പോഴാണ് അവിടെ ജലത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് നമുക്ക് തോന്നുകയാണ്. പക്ഷെ അവിടെ യഥാർത്ഥത്തിലുള്ളത് ഈ തോന്നലുകൾ അല്ല, അവിടെയുള്ള കാര്യം മാത്രമാണ്. രത്നമാണ് അവിടെ പ്രധാനമായിട്ടുള്ളത്, അല്ലെ മരുഭൂമിയാണ് അവിടെ സത്യമായിട്ടുള്ളത്, നിലാവാണ് അവിടെ ആത്യന്തികമായ സത്യം. ബാക്കിയുള്ളതെല്ലാം നമുക്ക് തോന്നുകയാണ്. അതുപോലെ ഈ ഏകമായ പരമാത്മ ചൈതന്യത്തെ സ്ഥൂല രൂപത്തിൽ ധാരാളം രൂപത്തിൽ നാം കാണുമ്പോൾ ഇതെല്ലാം വ്യത്യസ്ത ജീവജാലങ്ങളാണെന്നും നാം ഇവിടെ ജീവിക്കുന്ന ഒരു മനുഷ്യ ജന്മമാണെന്നും നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുകയാണ്. എല്ലാം ഇവിടെ ഉണ്ട് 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 എന്ന് തോന്നുകയാണ്. ഇവിടെയുള്ള ആത്യന്തികമായ പരമമായ സത്യം പരമാത്മ ചൈതന്യം മാത്രമാണ് എന്ന് നാം തിരിച്ചറിയുമ്പോൾ ആ ഏകമായ സത്യത്തിലേക്കാണ് നമ്മുടെ ദൃഷ്ടി അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ചെന്ന് നിൽക്കേണ്ടത്. ബാക്കിയെല്ലാം ഞാൻ ഈ മുമ്പ് ഉദാഹരണങ്ങൾ പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ നിന്നും വ്യത്യസ്തമായി തോന്നുകയാണ്. യാഥാർത്ഥ്യമായിട്ടിവിടെ എന്താണോ ഉള്ളത് അതാണ് ഈശ്വര ചൈതന്യം. അത് എല്ലാവരിലും എല്ലാ ജീവജാലങ്ങളിലും എല്ലാ ജീവനുള്ളവയിലും ഇല്ലാത്തവയിലും നിറഞ്ഞു നിൽക്കുന്നു. എല്ലാറ്റിൻ്റെയും സത്തയായി. മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം പർവ്വതങ്ങളുടെ ആ കാഠിന്യമാണ് ഭഗവത് സത്ത, നദികളുടെ സാന്ദ്രതയാണ് അതിൻ്റെ ആ തത്വം, സമുദ്രത്തിന്റെ ലവണത്വമാണ് ഭഗവാന്റെ തത്വം, ഭൂമിയിലെ ആ മണ്ണിന്റെ ആ സ്നിഗ്ധതയാണ് ഭഗവത് തത്വം, മനുഷ്യനിലെ ആ ആത്മബോധമാണ് ഭഗവത് തത്വം, സസ്യങ്ങളിൽ അത് വളരാനുള്ള ടെൻഡൻസിയാണ് അതിൻ്റെ ജീവൽ തത്വം. എല്ലാറ്റിലും ഭഗവത് തത്വമാണ് അടങ്ങിയിരിക്കുന്നത്, സർവ്വ ജീവജാലങ്ങളിലും. നിങ്ങൾ ഓരോ ജീവജാലങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ, ഇപ്പൊ പക്ഷികൾ വിഷമുള്ള എന്തെങ്കിലും കായ് ഫലങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സുകൾ എന്തെങ്കിലും കഴിക്കുമോ? അവർക്കറിയാം ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത്. കാരണം അവർ ആ മണത്തിലൂടെയാണ് ഓരോ കാര്യങ്ങളും മനുഷ്യരൊഴിച്ച് ബാക്കിയുള്ളത്. മനുഷ്യർ രുചിച്ചാണ്, നമ്മൾ നാവിൽ ഭക്ഷിച്ചിട്ടാണ് നമ്മൾ ആഹാരം കഴിക്കുക. അതുകൊണ്ടാണ് വിഷമയമായ ആഹാരമൊക്കെ ഉള്ളിൽ ചെന്നിട്ട് നമ്മൾ മരിച്ചു പോകുന്നത്. അതേപോലെ പ്രകൃതിയിൽ ജീവിക്കുന്ന ഏതെങ്കിലും ജീവജാലങ്ങൾ വിഷമായിട്ടുള്ള സാധനം കഴിച്ച് മരിച്ചു പോവുമോ? പക്ഷി മൃഗാദികൾ ഏതെങ്കിലും അവർക്കറിയാം. അവരിലൊക്കെ ഈ അറിവ് കൊടുത്തത് ആരാണ്? അതാണ് ബോധസ്വരൂപനായ ജീവാത്മാവായി എല്ലാറ്റിലും പ്രവർത്തിക്കുന്ന പരമാത്മ ചൈതന്യമാണ്. അപ്പോൾ ഈ ചൈതന്യത്തെ തിരിച്ചറിയുകയാണ് നാം ഭാഗവതത്തിലൂടെ ചെയ്യുന്നത്. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ സൃഷ്ടിയായ ഈ പ്രപഞ്ചം പരമാത്മാവിൽ സത്യമായി തോന്നുകയാണ് ചെയ്യുന്നത്. എന്നാൽ അത് തോന്നൽ മാത്രമാണ്. ഇവിടെ ഉള്ളതെന്താണ്? പരമാത്മ ചൈതന്യം മാത്രമാണ്. ഉത്കൃഷ്ടമായ ഒരു നിഷ്കാമ ഭക്തിയാണ് ഭാഗവതത്തിൽ ഉടനീളം കാണുന്നത്. നിഷ്കാമ ഭക്തി, ഒന്നും കാമിച്ചുകൊണ്ടല്ല, ആകെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഭഗവാനെ മാത്രം. ഇത് അനുഭവിക്കണമെങ്കിൽ, ഈ ഒരു ഉത്കൃഷ്ടതയിലേക്ക് എത്തണമെങ്കിൽ നമ്മളിൽ മതമാത്സര്യ അഷ്ടരാഗങ്ങളെല്ലാം, കാമക്രോധ ലോഭ മോഹ മത മാത്സര്യ ഡംഭ് അഹങ്കാരങ്ങളെല്ലാം നിലയ്ക്കണം, അതെല്ലാം അടങ്ങണം. അതൊക്കെ അടങ്ങണമെങ്കിലോ ഭഗവാന്റെ നാമകീർത്തനങ്ങളിലൂടെയാണ് നമ്മളത് തുടങ്ങേണ്ടത്. നിരന്തരമായ നാമകീർത്തനങ്ങളിലൂടെ നമ്മളിലുള്ള ആ അധമഗുണം അല്ലെങ്കിൽ അവിദ്യ അത് ക്രമേണ ഇല്ലാതാകും, തമോ ഗുണം ഇല്ലാതാകും, രജോ ഗുണം ഇല്ലാതാകും. നമുക്ക് സത്വഗുണ പ്രധാനികളായി ജീവിക്കുവാൻ, കർമ്മങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയും. ആധ്യാത്മികം, ആധിഭൗതികം, ആദിദൈവികം എന്നീ മൂന്ന് വിധമായിട്ടുള്ള ദുഃഖങ്ങളെയും നശിപ്പിക്കുകയും ആ ദുഃഖങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന പരമാത്മ ചൈതന്യത്തെയാണ് നാം ഭാഗവതത്തിൽ ദർശിക്കുന്നത്. നമ്മൾ നാമകീർത്തനങ്ങളിലൂടെയും ഭഗവത് കഥാശ്രവണങ്ങളിലൂടെയും പാരായണങ്ങളിലൂടെയും ഒക്കെ അല്ലെങ്കിൽ വ്രതങ്ങൾ ഒക്കെ അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പാപങ്ങളെ ഇല്ലായ്മ ചെയ്ത് അത് നശിച്ചു പോകുവാൻ സഹായിക്കുന്നു. എന്നാൽ ആ പാപം ചെയ്യുവാനുള്ള അല്ലെങ്കിൽ തിന്മകൾ ചെയ്യുവാനുള്ള കർമ്മവാസന ഇല്ലാതാകണമെങ്കിൽ ഭഗവാനിൽ തന്നെ നാം ശരണാഗതി അടയണം. ഭഗവാന് മാത്രമേ നമ്മെ പുതിയ സംസ്കൃതിയുള്ളവരായി കർമ്മ വാസനകളിൽ നിന്ന് മുക്തരാക്കുവാൻ കഴിയൂ. അല്ലെങ്കിൽ നാം നിരന്തരം പാപം ചെയ്യുകയും അതിനുവേണ്ടി പശ്ചാത്തപിക്കുകയും ഭഗവാന്റെ മുന്നിൽ പാദനമസ്കാരം ചെയ്ത് പാപങ്ങൾ ഏറ്റുപറയുകയും ചെയ്യും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? പാപകർമ്മങ്ങളിലേക്ക് അറിയാതെ ചെന്ന് പെടുകയും ചെയ്യും. അപ്പോൾ ഇതൊരു നിരന്തരമായ ഒരു ചാക്രികമായ കർമ്മ ബന്ധമായി പോകാതെ കർമ്മ വാസനകൾ അവസാനിക്കണമെങ്കിൽ നാം ചെയ്യുന്ന പാപകർമ്മങ്ങളല്ല അവസാനിക്കേണ്ടത്. കർമ്മവാസനകൾ, പാപം ചെയ്യുന്ന, തെറ്റ് ചെയ്യുന്ന ആ കർമ്മവാസനകൾ അവസാനിക്കണമെങ്കിൽ ഭഗവത് പാദത്തിലേക്ക് ചെന്ന് മുക്തി അടയുകയേ രക്ഷയുള്ളൂ. ദേവലോകത്തിലെ കൽപ്പവൃക്ഷം ആണ് സർവ അഭീഷ്ടങ്ങളും സാധിക്കുന്ന ആ കൽപ്പവൃക്ഷത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ ഭൂമിയിൽ മനുഷ്യരുടെ സർവ്വവിധ ആഗ്രഹങ്ങളും സാധിക്കുവാനുള്ള അനുഷ്ഠാനങ്ങളെ പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് വേദങ്ങൾ. ഗ്രന്ഥം എന്ന് പറയാൻ പറ്റില്ല, അതും കൽപ്പവൃക്ഷമാണ് വേദം. ഭൂമിയിലെ മനുഷ്യരുടെ സർവ്വ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന കൽപ്പവൃക്ഷമായിട്ടാണ് വേദത്തെ നമ്മൾ ഉപമിക്കാറുള്ളത്. അത് ഭൂമിയിലെ കൽപ്പവൃക്ഷം എന്ന വേദത്തെ പറയുന്നത് അതുകൊണ്ടാണ്. ഈ വേദത്തിലെ, അതായത് ഈ കൽപ്പവൃക്ഷമാകുന്ന വേദത്തിന്റെ പഴമാണ് ഭാഗവതം. അതായത് വേദത്തിന്റെ സാരം എല്ലാം നിറഞ്ഞു നിൽക്കുന്ന സാരസർവസ്വം, ആ വൃക്ഷത്തിന്റെ യഥാർത്ഥത്തിലുള്ള രസം, അതിന്റെ യഥാർത്ഥത്തിലുള്ള ആ ജ്ഞാനം, ആ വൃക്ഷത്തിന്റെ യഥാർത്ഥ രസം അല്ലെങ്കിൽ അതിന്റെ തത്വം, അതിൽ അടങ്ങിയിരിക്കുന്ന യഥാർത്ഥ കണ്ടന്റ് എന്താണെന്നുള്ളത് നോക്കിയാൽ അതാണ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷിയുടെ മുഖത്തിലൂടെയാണ്, ആ മുഖപത്മത്തിലൂടെയാണ് അമൃതധാരയായി ഈ പ്രപഞ്ചത്തിലേക്ക് ഈ ഭാഗവതം എന്ന ആ രസം, വേദങ്ങളുടെ രസം ഇങ്ങനെ ഒഴുകി വന്നത്. ഭാഗവതമാകുന്ന പഴം ഒരു രസസ്വരൂപമാണ്. അത് അനുഭവിക്കും തോറും അതിന്റെ ആ പഴത്തിന്റെ രസം നമ്മുടെ നാവിന്, നമ്മുടെ ആത്മാവിന്, നമ്മുടെ മനസ്സിന് കുളിരണിയിക്കുകയാണ്. കൂടുതൽ കൂടുതൽ അത് കോരിക്കുടിക്കുവാൻ നമ്മളെ അത് സഹായിക്കുന്നു. ഇതിൽ കളയാൻ പറ്റിയതായ ഒന്നുമില്ല. ഇതിന്റെ തൊലിയോ അതിന്റെ അരിയോ എന്തെങ്കിലും എടുത്ത് കളയുവാൻ നോക്കുമ്പോൾ ഒന്നുമില്ല. എല്ലാം നമുക്ക്, നമ്മുടെ ആത്മാവിന്, നമ്മുടെ ജീവിതത്തിന് കരുതലായിട്ടുള്ള, മുതൽക്കൂട്ടായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് ഭാഗവതം എന്ന് പറയുന്നത്. നൈമിഷാരണ്യത്തിൽ മഹർഷിമാർ ചേർന്ന്, ശൗനകാദി മഹർഷിമാർ ചേർന്ന് 1000 സംവത്സരക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കലിയുഗം ആരംഭിച്ചത് മനസ്സിലാക്കിയാണ് അവർ ഭഗവത് സാന്നിധ്യമുള്ള നൈമിഷാരണ്യത്തിൽ 1000 സംവത്സരക്കാലം നീണ്ടു നിൽക്കുന്ന യാഗം നടത്തിക്കൊണ്ടിരുന്നത്. ആ യാഗങ്ങളെ കൊണ്ട് നിഷ്കാമമായി ഭഗവാനെ ആരാധിച്ച് മനഃശുദ്ധി സമ്പാദിച്ച് ഭഗവത് കഥകൾ കേൾക്കുവാനുള്ള അർഹത സമ്പാദിക്കലാണ് ആ 1000 സംവത്സരം നീണ്ടു നിൽക്കുന്ന യാഗത്തിന്റെ ഉദ്ദേശം. ഭഗവത് കഥകൾ കേൾക്കുവാനുള്ള അർഹത സമ്പാദിക്കുവാൻ വേണ്ടി, മനസ്സിനെ ശുദ്ധമാക്കുവാൻ വേണ്ടിയാണ് ഈ ശൗനകാദി മഹർഷികൾ നൈമിഷാരണ്യത്തിൽ ആ യാഗം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഉഗ്രശ്രവസ് എന്ന സൂതൻ ഒരു ദിവസം ആ യാഗശാലയിലേക്ക് കയറി ചെന്നു. അപ്പോൾ ഋഷികൾ രാവിലത്തെ ഹോമമൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന അവസ്ഥയിലായിരുന്നു ഈ സൂതൻ അവിടേക്ക് കടന്നു വന്നത്. അപ്പോൾ സൂതനെ കണ്ടപ്പോൾ ഈ ഋഷിമാരെല്ലാം അപാരമായി സന്തോഷിച്ചുകൊണ്ട് അദ്ദേഹത്തെ സൽക്കരിച്ച് ആദരപൂർവം സൽക്കരിച്ചിരുത്തിയിട്ട് ശൗനക മഹർഷി സൂതനോട് ചോദിക്കുകയാണ്, അല്ലയോ പാപരഹിതനായ സൂത, അങ്ങ് എല്ലാ ഇതിഹാസങ്ങളും പുരാണങ്ങളും ധർമ്മശാസ്ത്രങ്ങളും എല്ലാം പഠിച്ചവനല്ലേ? വേദജ്ഞന്മാരിൽ മുഖ്യനായ വേദവ്യാസ മഹർഷിയും ഇന്ന് ജീവിച്ചിരിക്കുന്ന മറ്റ് എല്ലാ മുനിമാരും ആധ്യാത്മികമായി എന്തെല്ലാം അറിയുമോ അവയെല്ലാം അവരുടെ അനുഗ്രഹം കൊണ്ട് അങ്ങയ്ക്കും അറിയാം. അതായത് എല്ലാ വേദങ്ങളും ശാസ്ത്രങ്ങളും ധർമ്മശാസ്ത്രങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം വേദവ്യാസ മഹർഷിക്ക് എന്തുമാത്രം അറിവുണ്ടോ അതെല്ലാം അറിഞ്ഞ ആളാണല്ലോ അല്ലയോ സൂത അങ്ങെന്ന് ശൗനക മഹർഷി പറയുകയാണ്. അപ്പോൾ ആ മനുഷ്യർക്കെല്ലാം സാധിക്കേണ്ടതായ പരമമായ ശ്രേയസ് എന്താണെന്ന് അങ്ങ് ഞങ്ങൾക്ക് കൂടി പറഞ്ഞു തരുവാൻ അങ്ങക്ക് കാരുണ്യമുണ്ടാകണേ എന്ന് ഇദ്ദേഹം അപേക്ഷിക്കുകയാണ്. കലികാലത്തുള്ള ജനങ്ങൾക്ക് അല്പായുസുകളായിരിക്കും, അവർ ബുദ്ധിശക്തിയും ശക്തിയും എല്ലാം കുറഞ്ഞവരാണല്ലോ. അപ്പോൾ ഈ ശാസ്ത്രങ്ങളോ വേദങ്ങളോ അല്ലെങ്കിൽ അതുപോലെ ഭഗവാനെ വീണ്ടെടുക്കുവാൻ അല്ലെ ഭഗവാനെ സ്വന്തമാക്കുവാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും പഠിക്കുവാൻ പരമാശ്രയമായി മനുഷ്യൻ എന്താണോ വേണ്ടത് അതൊന്നും അറിയുവാനുള്ള സമയമോ സാവകാശമോ ആയുസ്സോ ഈ കലിയുഗത്തിലെ മനുഷ്യർക്ക് കാണില്ലല്ലോ ഭഗവാനെ. അതിനാൽ സകല ശാസ്ത്രങ്ങളുടെയും ആചാര്യന്മാരുടെയും ഉപദേശത്തിന്റെ സാരസർവസ്വം എന്താണെന്ന് അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും, അതായത് ഒരു എസൻസ് രൂപത്തിൽ എങ്ങനെയാണ് ജീവൻ മുക്തരാകുക, ഭഗവാനെ ലഭിക്കുക എന്നത് എല്ലാം ഒരു ചെറിയ ഒരു അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു കണ്ടന്റ് ഏത് രൂപത്തിലാണ് ഞങ്ങൾ അറിയേണ്ടത്. കാരണം ഞങ്ങൾ കലിയുഗത്തിൽ ജീവിക്കുന്നവരാണ്. ഇനിയും വരാനിരിക്കുന്ന തലമുറ കലിയുഗത്തിൻ്റെ മഹാകെടുതികളിൽപ്പെട്ട് ഉലയുന്നവരാണ്. ആ കലിയുഗ വൈതരണിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഞങ്ങൾക്ക് വളരെ എളുപ്പമായ എല്ലാറ്റിൻ്റെയും ആ രസം എന്തെല്ലാമുണ്ടോ ഇവിടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൻ്റെ എല്ലാം രസമായിട്ടുള്ളത്, അതിൻ്റെ കണ്ടന്റ് എസൻസ് എന്താണെന്ന് ഞങ്ങൾക്ക് ഉപദേശിച്ച് തന്നാലും എന്ന് ശൗനകാദി മഹർഷികൾ സൂതനോട് പറയുമ്പോൾ സൂതൻ അവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഭാഗവത തത്വം. ഭാഗവതത്തിൽ എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഏറ്റവും എല്ലാ ഗ്രന്ഥങ്ങളും ഭഗവാനെ അറിയുവാനുള്ള എല്ലാ ഗ്രന്ഥങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ശാസ്ത്രങ്ങളും വേദാന്തങ്ങളും എല്ലാം പഠിച്ച് അറിയുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പമാണ് ഭാഗവതധർമ്മം നാം അറിഞ്ഞിരിക്കുക. ഭാഗവതത്തിൽ ഭഗവാന്റെ കഥകൾ, ഭഗവാന്റെ ലീലകൾ, ഭഗവാൻ ചെയ്ത ശ്രേഷ്ഠമായ കർമ്മങ്ങൾ, മാനവരാശിക്ക് വേണ്ടി ഭഗവാൻ ചെയ്ത കർമ്മങ്ങൾ ഓരോന്നും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ ഭഗവത് ഭക്തി വർദ്ധിക്കുകയും ആ ഭക്തിയുടെ രസത്തിൽ നാം മുഴുകി മുഴുകി ഭഗവാന്റെ കഥാശ്രവണങ്ങളിലൂടെ ഭഗവാന്റെ ഭക്തി നിരന്തരമായി വർദ്ധിച്ച് വർദ്ധിച്ച് നമ്മൾ ഭക്തരും വിരക്തരും ജ്ഞാനികളുമായി മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ യഥാർത്ഥത്തിൽ ഉള്ള ആ ഈശ്വരപ്രാപ്തി, ആ മുക്തി ലഭിക്കുകയാണ് ഭാഗവതോത്തമന്മാരായിട്ടുള്ള ഭഗവാനെ അറിയുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുന്ന അനുഭവം. അപ്പോൾ ഇതിനുവേണ്ടി നമുക്കും കലികാലത്ത് ജീവിക്കുന്ന കലിയുടെ ഈ വികൃത ലോകത്ത് ജീവിക്കാൻ ആരംഭിക്കുന്നതേ ഉള്ളൂ. നമ്മൾ കലിയുഗത്തിൻ്റെ പ്രാരംഭമായതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇനിയും വരാനിരിക്കുന്ന വലിയ വലിയ സംഭവങ്ങൾ അല്ലെങ്കിൽ ദുരന്തങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കുന്നതൊന്നും അല്ലായിരിക്കും കടന്നു വരുന്നത്. ഈ ദുരന്ത മുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ വേണമെങ്കിൽ ഈ ഭാഗവതമാകുന്ന കഥാ അമൃത് നമ്മൾ പാനം ചെയ്യുക തന്നെ വേണം. നമ്മൾ ജീവൻ മുക്തരാകുവാൻ, ഇവിടെ ഉണ്ടാകുന്ന എല്ലാ ഭൂമിയിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ, തലമുറകൾ രക്ഷ പ്രാപിക്കുവാൻ നാം ഇതിനെ നമ്മൾ പിന്തുടരുക തന്നെ വേണം. അപ്പോൾ അതിനുവേണ്ടി എല്ലാവർക്കും എല്ലാവരുടെയും ആഗ്രഹം പോലെ ഭഗവാന്റെ ആ ഭക്തി സാന്ദ്രമായ കഥകൾ ഭാഗവതം ആദ്യം മുതൽ ഓരോ ദിവസമായി പറയുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഭഗവാന്റെ കഥാശ്രവണങ്ങളിലൂടെ ഭാഗവതത്തിലൂടെ ഭഗവാൻ ആകുന്ന ആ അമൃതിനെ പാനം ചെയ്യുവാൻ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.